കൂട്ടുകാരെ, patharamattu കഥ വമ്പൻ ട്വിസ്റ്റിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ അനി അനന്തപുരം വിട്ട് എങ്ങോട്ടൊക്കെയോ പോകുന്നു. നമ്മുടെ കല്യാണം മുടങ്ങാൻ വേണ്ടി അനിയുടെ ആ ഒരു പതിനെട്ടാം അടവും പ്രയോഗിക്കുന്നു. ആരെയും കെട്ടേണ്ട കാര്യമില്ലല്ലോ, ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ, പിന്നെ ആരെയും കെട്ടേണ്ട, വിവാഹ ദിവസം ആരോടും പരാതിയും പറയണ്ട, ഒന്നും ചെയ്യണ്ട. അങ്ങനെ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ adharsh നമ്മുടെ nayanaയുടെ അടുത്ത് പറയുന്നത്, അനി നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ, അനി റൂമിലൊന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ nayana. അപ്പൊ തന്നെ നമ്മുടെ nayana നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പോയി തിരക്കുന്നുണ്ട്, നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ, നിന്നെ വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നും പറയുന്നുണ്ട്. അനി എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത്, അനിയുടെ ലക്ഷ്യം എന്താകും? എന്തായാലും നമ്മുടെ ഈ കല്യാണം മുടങ്ങുമെന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പായി. ഇനി നമ്മുടെ അനിയുടെ ഒരു തിരിച്ചുവരവ് നമ്മുടെ ആ രണ്ടും കൽപ്പിച്ച് നമ്മുടെ നന്ദുവിനെ താലി കെട്ടാൻ തന്നെ ആയിരിക്കുമോ, നന്ദു അനി വിവാഹം തന്നെ ആയിരിക്കുമോ? നമ്മുടെ patharamattuൽ നമുക്ക് പ്രേക്ഷകർക്കായി കാത്തുവച്ചിരിക്കുന്ന ഒരു പുത്തൻ ട്വിസ്റ്റ് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.